Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ സിംപിളായിട്ടുള്ള ഒരു ക്രാബ് മേക്ക് ചെയ്യുന്ന വീഡിയോ ആണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ഈ റെഡ് ഫ്ലവർ നമ്മൾ സാറ്റിൻ്റെ തുണിയിലാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അതേപോലെ വൈറ്റ് നമ്മൾ നമ്മളടുത്തുണ്ടായിരുന്ന ഒരു പീസ് വെച്ച് ചെയ്തതാണ് കേട്ടോ, കട്ട് പീസ് വെച്ച് ചെയ്തതാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് മേക്ക് ചെയ്യുന്നത് നോക്കാം കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ ഞാനൊരു കട്ടിയുള്ള ഒരു പേപ്പറിൽ ഇതേപോലെ ഒരു ഫ്ലവർ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സാറ്റിൻ്റെ ക്ലോത്ത് എടുക്കാം കേട്ടോ. അത് ഇതേപോലെ ഒന്ന് വെച്ചിട്ട് നമ്മൾ സോൾഡറിങ് വെച്ചിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ഫ്ലവറിൻ്റെ ഷേപ്പിൽ നമ്മളൊന്ന് വരച്ചെടുക്കുക കേട്ടോ. അപ്പോൾ സോൾഡറിങ് വെച്ചിട്ട് ഫ്ലവർ ചെയ്യുന്നതൊന്ന് കാണിക്കുമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഒരുപാട് പേര്. അപ്പോൾ അവർക്കും കൂടെ ഉപകാരപ്പെട്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിത് മേക്ക് ചെയ്യുന്ന വീഡിയോ കൂടെ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതൊരു ഇൻസ്റ്റാ പേജിൽ നിന്നാണ് കേട്ടോ ഞാൻ വാങ്ങിയിട്ടുള്ളത്. ഇതിന് വന്ന് വരുന്നത് മുന്നൂറ്റി അറുപത് രൂപയാണ് എനിക്ക് വന്നിട്ടുണ്ടായിരുന്ന ചിലവ്. പിന്നെ ഇത് നമ്മൾ യൂസ് ചെയ്യുമ്പോൾ നല്ല കെയർ ചെയ്തിട്ട് വേണം യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതിൻ്റെ ഈ കമ്പി ഭാഗങ്ങളിലൊന്നും നമ്മൾ ടച്ച് ചെയ്യാൻ പാടില്ല കേട്ടോ. നല്ല ഹീറ്റായിരിക്കുന്നതുകൊണ്ട് തന്നെ നമ്മുടെ കൈ നല്ലോണം പൊള്ളാൻ ചാൻസ് ഉണ്ട്. പിന്നെ ഇതൊരു രണ്ട് മിനിറ്റ് നമ്മൾ ഹീറ്റാകാൻ വെച്ചാൽ മതിയാകും. രണ്ട് മിനിറ്റ് വേണമെന്നില്ല, അപ്പോഴേക്കും എല്ലാം ചൂടായിട്ട് വന്നിട്ടുണ്ടാവും കേട്ടോ. പിന്നെ നമ്മൾ ഇതേപോലെ ഒന്നിങ്ങനെ കട്ട് ചെയ്തെടുത്താൽ പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ കഴിയും. അപ്പോൾ ഇതാ ഇതുപോലെ ഒരു അഞ്ച് പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് ഒരു ഫ്ലവറാക്കി എടുക്കാൻ നോക്കാം കേട്ടോ. ഇതേപോലെ ഒന്ന് ഫോൾഡ് ചെയ്യുക, എന്നിട്ട് ഇതിൻ്റെ താഴ്ഭാഗം ഉണ്ടല്ലോ ഇതൊന്ന് തുന്നി കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ ഒന്ന് ഫോൾഡ് ചെയ്യാത്തൊരു പീസ് എടുത്തിട്ട് ഇതിൻ്റെ സെൻറ്ററിലായിട്ട് ഈ ഒരു ഫ്ലവർ പെറ്റൽ നമ്മളിതൊന്ന് തുന്നി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതേപോലെ ബാക്കിയുള്ള പീസും കൂടെ നമ്മൾ ഇതേപോലെ ഒന്ന് തുന്നി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ ഒരു ഫ്ലവർ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ സെൻറ്ററിൽ നമ്മളൊരു സ്റ്റോണും കൂടെ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അടുത്തതായിട്ട് നമുക്ക് ഇതേപോലെ ഒരു ലൈസ് പീസാണ് എടുക്കുന്നത്. അതും ഇതേപോലെ ഒന്ന് നമ്മൾ റണ്ണിങ് സ്റ്റിച്ച് ചെയ്ത് കൊടുത്ത് ഒരു ഫ്ലവർ ആക്കി എടുക്കുക കേട്ടോ. ഇതുപോലെ ഒന്ന് റണ്ണിങ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നൂല് വലിച്ച് ഇതുപോലെ ഒരു ഫ്ലവർ ആക്കി എടുക്കുക കേട്ടോ. ഇതേപോലെ ഒരു ഫ്ലവറാണ് കിട്ടിയിട്ടുള്ളത്. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് നമ്മളൊരു ക്യാൻവാസിൻ്റെ പീസ് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് നമുക്ക് ഈ ഫ്ലവറും കൂടെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ ഒരു പീസാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതുപോലത്തെ രണ്ട് പീസ് നമ്മൾ മേക്ക് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇതാ ഇതുപോലെ ഒരു ചെറിയൊരു ക്രാബാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിൽ നന്നായിട്ട് ഗ്ലൂ അപ്ലൈ ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് ഇത് ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. ഈ ഒരു ഫ്ലവർ ഒരു ഭാഗത്ത് ഒട്ടിച്ചു കൊടുക്കുക, മറ്റേ ഭാഗത്ത് മറ്റേ ഫ്ലവർ ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ.
അപ്പോൾ നന്നായിട്ടൊന്ന് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഇതൊന്ന് ഒട്ടിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, സിംപിളായിട്ടുള്ള നമ്മൾ ഹെയർ ക്ലിപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thanks for watching.